വർഷങ്ങൾക്ക് മുമ്പ് വളരെ വേദനയോടെ കേട്ട ഒരു വിവാഹമോചന വാർത്തയായിരുന്നു മഞ്ജു വാര്യരുടെയും ദിലീപിൻ്റെയും. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 17 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിഞ്ഞത്. ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നതും. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണാവകാശം dileep ഏറ്റെടുത്തു. ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു. ശേഷമാണ് kavyamadhavan ദിലീപിൻ്റെ രണ്ടാം ഭാര്യയായി വരുന്നത്. ആ വിവാഹത്തിന് മീനാക്ഷി അച്ഛന് പൂർണ്ണ പിന്തുണ നൽകി. കാവ്യയിൽ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടി ദിലീപിനുണ്ട്. അച്ഛൻ്റെ രണ്ടാം ഭാര്യയായല്ല, സുഹൃത്തുക്കളെ പോലെയാണ് മീനാക്ഷിയും കാവ്യയും കഴിയുന്നത്. മഞ്ജുവുമായുള്ള ബന്ധം വേർപെടുത്തിയതിന് ഇപ്പോഴും dileep സോഷ്യൽ മീഡിയ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞു നോക്കാത്ത മകളാണെന്നുള്ള ആക്ഷേപം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട്. ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണം മനോജ് കെ ജയൻ ചോദിച്ചു വാങ്ങിയിരുന്നു. എന്നാൽ കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കുന്നുണ്ട്. കാരണം അമ്മ ഉർവശിക്കൊപ്പം സമയം ചെലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട്. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയുമായി താരതമ്യം ചെയ്താണ് പലരും മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നത്. മനസാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രിയെ കുറ്റപ്പെടുത്തി പറയാറുള്ളത്. മാത്രമല്ല, മഞ്ജുവും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന തരത്തിലും പ്രചാരമുണ്ട്. എന്നാൽ സത്യാവസ്ഥ അതൊന്നും അല്ലെന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നും അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നതുകൊണ്ട് തന്നെയാകാം പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ മഞ്ജു സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും. മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ്, എപ്പോഴും ഒരു ചെറു പുഞ്ചിരി മുഖത്തുണ്ടാവും. ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല. 13 വയസ്സ് വരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകൾ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തകർന്നു പോകും. എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നത്. ഡാൻസ്, വാഹനക്കമ്പം, കൊറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് പോവുകയാണ്. അതിനർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്ക് ഒപ്പമുണ്ടെന്ന് തന്നെയാണ്. ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ച നടത്തുന്നുണ്ടാകാം. കഴിഞ്ഞ ദിവസമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ നടന്ന ബിരുദാനന്തര ചടങ്ങ് കാണാൻ ദിലീപും കാവ്യയും എത്തിയിരുന്നു. മഞ്ജു കൂടി വേണമായിരുന്നു എന്നാണ് ബിരുദാനന്തര ചടങ്ങിൻ്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒട്ടുമിക്ക കമൻറ്റുകളും. എന്നിട്ട് വേണം പലർക്കും മയക്കുമായിട്ട് അവരുടെ അടുത്തിട്ട് ചെന്ന് കാവ്യയുടെയും മഞ്ജു വാര്യരുടെ നടുക്ക് കയറി ഓരോന്ന് ചോദിക്കാൻ.
ചില കാര്യങ്ങളിൽ അകൽച്ചയൊക്കെ നല്ലതാണ്. എല്ലാ എന്താ പറയുക, ഇങ്ങനെ അവർ വേർപിരിഞ്ഞല്ലേ അതിൻ്റെ ഇടയിലോട്ട് കുത്തിക്ക് ഇങ്ങനെ കുറേ ക്യാമറകളും മൊബൈലുമായിട്ടൊക്കെ വരുന്നതിൻ്റെ ഇടയിലോട്ട് ഇവരിങ്ങനെ വരാതിരിക്കുക, അതാണ് നല്ലത്.